വർഷങ്ങളായി കാവ്യയുടെ സഹോദരൻ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നതും ജോലി ചെയ്യുന്നതുമെല്ലാം. സഹോദരൻ മാത്രമല്ല, സഹോദരൻ്റെ കുടുംബവും അവിടെ തന്നെയാണ്. വളരെയേറെ നാളുകളായി തന്നെ സഹോദരൻ വിദേശത്താണ് എന്ന് കാവ്യയുടെ പല അഭിമുഖങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മിഥുൻ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ തന്നെയും മിഥുൻ നാട്ടിലെത്തിക്കഴിഞ്ഞു എന്ന വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ എല്ലാ നടപടിക്രമങ്ങളും നടക്കും. അതുപോലെ തന്നെ ഉടനെ തന്നെ അവിടെയുള്ള ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ കാണാനും സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. മിഥുൻ എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി കാവ്യയ്ക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്ന് ഉറപ്പാണ്. മിഥുൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ കഴിഞ്ഞാൽ കാവ്യയുടെ ഏറ്റവും വലിയ ബലം. ആ ഒരു വലിയ ബലം പോയി ഇനി രണ്ടാമത്തെ ആളെ കാണുമ്പോഴായിരിക്കും കാവ്യ ശരിക്കും വിങ്ങിപ്പൊട്ടാൻ പോകുന്നത്. അതുറപ്പ് തന്നെയാണ്. കാവ്യ സഹോദരനുമായി നല്ല അടുപ്പത്തിലാണ്. എത്രമാത്രം പ്രേക്ഷകർ അത് അറിയാമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ആരാധകർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മറ്റൊന്നും പറയാനും സാധിക്കുന്നില്ല. കാരണം എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല. കാവ്യയെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞവർ പോലും ഇപ്പോൾ ഒന്നും പറയുന്നില്ല. കാരണം കാവ്യ ഇപ്പോൾ വളരെ മോശപ്പെട്ടൊരവസ്ഥയിലാണ്. സ്വന്തം അച്ഛനെ, അതും യാതൊരു അസുഖങ്ങളും ഉണ്ടാകാത്ത ഒരു മനുഷ്യനെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാവ്യ. അതുകൊണ്ട് തന്നെ കാവ്യയോട് ആരും ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല. എന്തു പറഞ്ഞാലും കാവ്യയ്ക്കത് ആശ്വാസമാകില്ല. അതാണതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ മാമാട്ടിയെ നോക്കുന്നതിലും Meenakshi യെ നോക്കുന്നതിലും ഒന്നുമല്ല കാവ്യ ശ്രദ്ധ പുലർത്തുന്നത്. ചേട്ടനെ കണ്ടതിന് ശേഷം അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം തീർക്കണം. അതിൽ മാത്രമാണ് കാവ്യ ഇപ്പോൾ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വേറൊന്നും കാവ്യ ചിന്തിക്കുന്നില്ല. അച്ഛന് നല്ലൊരു യാത്രയയപ്പ് നൽകണം, അച്ഛൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം ചെയ്യണം, എല്ലാ ചടങ്ങുകളും നടത്തണം. ഇത് മാത്രമാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. നീലേശ്വരത്തേക്ക് തൻ്റെ ബോഡി കൊണ്ടുപോകണമെന്ന് ഒരിക്കലും അച്ഛൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രേക്ഷകർ പറയുന്ന പോലെ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. നീലേശ്വരംകാരാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ അച്ഛനും അമ്മയുമെങ്കിലും അവർ കൊച്ചിയിൽ താമസം തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. കാവ്യയും Dileep ഉം ചെന്നൈയിൽ പോയതിനു ശേഷം ഇപ്പോൾ ചെന്നൈയിലാണ് ഇവർ താമസിക്കുന്നത്. ചെന്നൈയിൽ ഇവർക്ക് നല്ല അടുത്ത ബന്ധുക്കളുണ്ട്. അവരോടൊപ്പമൊക്കെയാണ് താമസിച്ചു കൊണ്ടിരുന്നത്. എല്ലായിടത്തും മാറി നിൽക്കും. എന്നിരുന്നാലും Dileep ഇൻ്റെ വീട്ടിലും കാവ്യയുടെ വീട്ടിലും തന്നെയാണ് ഭൂരിഭാഗം സമയവും ഇവർ ഉണ്ടായിരുന്നത്. വല്ലപ്പോഴും മാത്രമാണ് ഇവർ കൊച്ചിയിൽ വന്നുകൊണ്ടിരുന്നത്. കാവ്യയ്ക്ക് നല്ലൊരു സഹായം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛൻ. വളരെയേറെ നാൾ മുതൽ, അതായത് സിനിമയിലെത്തിയ നാൾ മുതൽ തന്നെ കാവ്യയ്ക്ക് എല്ലാം എല്ലാമായിരുന്നു കാവ്യയുടെ അച്ഛൻ. എല്ലാത്തിനും കൂടെ നിൽക്കുന്ന, എല്ലാ ഷൂട്ടിംഗ് സമയത്തും ഒപ്പം ഉണ്ടാകുന്നൊരു വ്യക്തി.
അമ്മ കൂടെ വന്നു കഴിഞ്ഞാൽ വേഗം തീർക്കാറായില്ലേ എന്നൊക്കെ ചോദിച്ച് ശല്യപ്പെടുത്തും. എന്നാൽ അച്ഛൻ അങ്ങനെയല്ല എന്ന് കാവ്യ പണ്ടൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ തൻ്റെ കൂടെ നിൽക്കും, എല്ലാത്തിനും കൂടെ തന്നെയാണ് എപ്പോഴും നിൽക്കാറുള്ളത്. അങ്ങനൊരു അച്ഛൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നഷ്ടപ്പെട്ട വേദനയിൽ കാവ്യയ്ക്ക് ഏറ്റവും കൂടുതൽ ദുഃഖമായി മാറുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.